കരൂരിലെ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചവരുടെ കുടുംബാംഗങ്ങളെ സന്ദർശിക്കാനൊരുങ്ങി നടനും രാഷ്ട്രീയ നേതാവുമായ വിജയ്. നാളെ മഹാബലിപുരത്തെ റിസോർട്ടിൽ വെച്ചാകും സന്ദർശനം. ഇതിനു വേണ്ടുന്ന ക്രമീകരണങ്ങൾ പൂർത്തിയായി.
TVK അധ്യക്ഷനും നടനുമായ വിജയ് ഉടൻ കരൂരിലേക്ക് ഇല്ലാത്തതിനാൽ കരൂർ ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങളെ ചെന്നൈയിലേക്ക് എത്തിക്കുന്നു. മഹാബലിപുരത്ത് നാളെ രാവിലെ 7 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണിവരെയാണ് വിജയ് കുടുംബങ്ങളെ കാണുന്നത്. മഹാബലിപുരത്തെ ഒരു സ്വകാര്യ ഹോട്ടലിൽ വെച്ചാണ് കൂടിക്കാഴ്ച. ചെന്നൈയിലേക്ക് വരാമെന്ന ഭൂരിഭാഗം കുടുംബങ്ങളും സമ്മതിച്ചെന്നാണ് സൂചന. പലരെയും കൂട്ടി TVK അംഗങ്ങൾ യാത്ര ആരംഭിച്ചു. കരൂരിൽ TVKക്ക് ഹാൾ ലഭിച്ചിരുന്നില്ല. 2 കല്യാണ മണ്ഡപങ്ങളുടെ ഉടമകൾ വാക്ക് പറഞ്ഞതിനു ശേഷം പിന്മാറി. DMKയുടെ സമ്മർദ്ദം കാരണമാണ് ഈ നടപടിയെന്നാണ് TVK ആരോപിക്കുന്നത്. അതേസമയം കരൂർ ദുരന്തത്തിൽ മരണപ്പെട്ടവരുടെ കുടുംബത്തിന് എല്ലാ മാസവും 5000 രൂപ വീതം നൽകുമെന്ന് തമിഴക വെട്രി കഴകം അറിയിച്ചു. കുടുംബത്തിന് മെഡിക്കൽ ഇൻഷുറൻസ് ഏർപ്പെടുത്തും. ഇരകളുടെ കുട്ടികളുടെ പഠന ചെലവ് ഏറ്റെടുക്കും. TVK തെരഞ്ഞെടുപ്പ് പ്രചാരണ മാനേജ്മെന്റ് യൂണിറ്റാണ് ഇക്കാര്യങ്ങൾ പ്രഖ്യാപിച്ചത്. TVK നേതാവും നടനുമായ വിജയുടെ റാലിയിൽ തിക്കിലും തിരക്കിലും പെട്ട് 41 പേരാണ് മരിച്ചത്. കുഴഞ്ഞു വീണവരിൽ കുട്ടികളും ഉൾപ്പെടുന്നുണ്ട്. പോലീസിന്റെ മാർഗനിർദ്ദേശങ്ങൾ ലംഘിച്ചാണ് TVK rally നടത്തിയതെന്നാണ് FIR-ലുള്ളത്. കരൂരിൽ വിജയ് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അപകടം സംഭവിച്ചത്. വിവരമറിഞ്ഞ് പോലീസ് എത്തിയെങ്കിലും വൻ ജനസഞ്ചയം തടസ്സമായി. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.